ഈ നാടിൻ്റെ പ്രിയപുത്രി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇരു കൈകളും നീട്ടി ഈ കുടുംബത്തിലേക്ക് ശ്രീമതി ഐഷ പോറ്റിയെ congress പ്രവർത്തകർ ഒരേ വികാരത്തോടെ സ്വീകരിക്കുന്ന അപൂർവമായ നിമിഷമാണ്. എന്നോട് ആദ്യം മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പുറത്ത് നിൽക്കുമ്പോഴും എനിക്ക് എൻ്റെ ഉള്ളിൽ ബഹുമാനമുണ്ടായിരുന്ന ഒരാളാണ് ശ്രീമതി ഐഷ പോറ്റി. ഞങ്ങളുടെ കുടുംബത്തിലേക്കാണ് വന്നിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ അംഗമായി, ഞങ്ങളുടെ മൂത്ത, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജ്യേഷ്ഠ സഹോദരിയായി ഞങ്ങൾ ഈ കുടുംബത്തിൽ അവരെ സംരക്ഷിക്കും പൂർണ്ണമായി, എല്ലാ അർത്ഥത്തിലും. ഞാൻ അവരെ congress സൂചിപ്പിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. വെറും UDF അല്ല നമ്മുടെ UDF, team UDF ആണ്. ആ ടീം UDF 100-ലധികം സീറ്റുമായി കേരളത്തിൽ തിളക്കമാർന്ന വിജയം നേടി അധികാരത്തിലേക്ക് വരും. കാരണം കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷൻ മാത്രമല്ല ഇന്നത്തെ UDF. നമ്മളെ വിട്ടുപോയിരുന്ന കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി പല കാരണങ്ങൾ കൊണ്ട് നമ്മളെ വിട്ടുപോയിരുന്നവരെല്ലാം തിരിച്ചെത്തുകയാണ്. നിരവധി വ്യക്തികൾ തിരിച്ചെത്തുകയാണ്. ഈ സംസ്ഥാനത്തെ ഇൻഫ്ലുവൻസേഴ്സായ ആളുകൾ, ഒപ്പീനിയൻ മേക്കേഴ്സ്, നിരവധി ആളുകൾ വരികയാണ്. കഴിഞ്ഞ 3-4 പതിറ്റാണ്ടുകളായി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗങ്ങളല്ല എങ്കിൽ പോലും ഇടതുപക്ഷം വരണം, ഇടതുപക്ഷം വന്നാൽ നല്ലതായിരിക്കും, അവർ നാടിന്റെ സങ്കടങ്ങൾ മാറ്റുമെന്ന് കരുതി ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായി നടന്ന പതിനായിരക്കണക്കിന് ആളുകൾ UDF-ലേക്ക് വരികയാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നാട്ടിൽ കുറെ നല്ല കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, അവരെ കാണുമ്പോൾ ചിരിച്ചേക്കണം. എന്താ കാര്യം? അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ നമുക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്, ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. ഈ സർക്കാർ താഴെ ഇറങ്ങണമെന്ന് നമ്മളെക്കാൾ കൂടുതൽ ആഗ്രഹിക്കുന്നത് അവരാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. സർവശക്തിയും സമാഹരിച്ചുകൊണ്ട് ഈ ദുർഭരണത്തിന്റെ അന്ത്യം കുറിക്കാനുള്ള പോരാട്ടത്തിലാണ് UDF. നമുക്കറിയാം, നമ്മൾ തുടർച്ചയായ 2 തെരഞ്ഞെടുപ്പുകൾ തോറ്റിട്ടാണ് 2021 തോറ്റു നിൽക്കുകയായിരുന്നു. പിന്നീട് എന്താണ് ഉണ്ടായത് കേരളത്തിൽ? തൃക്കാക്കരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നു. 12,000 വോട്ടിന് PT Thomas ജയിച്ച സ്ഥലത്ത് നമ്മൾ 25,000 വോട്ടിന് ജയിച്ചു.
ഉമ്മൻചാണ്ടി സാർ 9,000 വോട്ടിന് ജയിച്ച സ്ഥലത്ത് നമ്മൾ 37,000 വോട്ടിന് ജയിച്ചു. നമ്മൾ തോറ്റത് ചേലക്കരയിലാ. പക്ഷേ 40,000 വോട്ടിന്റെ CPM-ന്റെ ഭൂരിപക്ഷം 12,000-മായി കുറച്ചു കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞു. പാലക്കാട് ഷാഫി പറമ്പിൽ 3,000-ത്തിലധികം വോട്ടിന് ജയിച്ചപ്പോൾ നമുക്ക് ആ സീറ്റ് 18,000-ത്തിലധികം വോട്ടിന് നമുക്ക് ജയിക്കാൻ കഴിഞ്ഞു. നിലമ്പൂരിൽ അവസാനം CPM ജയിച്ച 3,000-ത്തിലധികം ജയിച്ച സീറ്റ് നമ്മൾ 11,000-ത്തിലധികം സീറ്റിന് വിജയിച്ചു. 16ഓളം ഉപതെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ ലോക്കൽ ബോഡിയിലേക്ക് നടന്നു. എല്ലാ ലോക്കൽ ബോഡിയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും 2020-നേക്കാൾ UDF അതിന്റെ നില മെച്ചപ്പെടുത്തി. നമുക്ക് മുൻതൂക്കമുണ്ടായി. പാർലമെന്റ് ഇലക്ഷൻ വന്നു. 20-ൽ 18 സീറ്റ് നേടി. ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ 18 UDF MP-മാർ തിരഞ്ഞെടുക്കപ്പെട്ടു. ഇപ്പോൾ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കറിയാം, 95-ലാണ് പഞ്ചായത്ത് രാജ് നഗരപാലിക ഇപ്പോഴത്തെ തെരഞ്ഞെടുപ്പ് സിസ്റ്റം വന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ട് കാലം, 30 വർഷക്കാലത്തെ ഏറ്റവും തിളക്കമാർന്ന വിജയം നേടിയാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിന്റെ പൊളിറ്റിക്കൽ അജണ്ട കേരളത്തിലെ UDF നിശ്ചയിക്കും. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ വിഷയമാകേണ്ടത്? കഴിഞ്ഞ 10 വർഷക്കാലത്തെ ദുർഭരണം. ഞാൻ ധനകാര്യമന്ത്രിയുടെ നിയോജക മണ്ഡലത്തിൽ നിന്നാണ് സംസാരിക്കുന്നത്. പിണറായി വിജയൻ അധികാരത്തിൽ നിന്ന് അടുത്ത മാസം ഇറങ്ങിപ്പോകുമ്പോൾ 6 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത കേരളത്തിന്റെ തലയിൽ കെട്ടിവെച്ചിട്ടാണ് ഈ ഗവൺമെന്റ് പോകുന്നത്. സാധാരണക്കാരന്റെ തലയിൽ. സമ്പദ് വ്യവസ്ഥ തകർന്നു തരിപ്പണമായി. ഇന്നലെ എന്തൊരു പ്രഖ്യാപനമായിരുന്നു, 3 മണിക്കൂർ കോടികളുടെ പ്രഖ്യാപനം. കോടികൾ ഏത് ഖജനാവ് വെച്ചുകൊണ്ടാ? ബാലഗോപാലിന് ഫീൽ ചെയ്ത് ഞാൻ പറഞ്ഞത് ഖജനാവിൽ പൂച്ച പെറ്റ് കിടക്കുകയാണെന്ന്. ഞാൻ പറയാൻ ഒരു കാര്യമുണ്ട്. എൻ്റെ വീട്ടിൽ കുറെ പൂച്ചയുണ്ട്. പൂച്ചയുള്ളവർക്ക് അറിയാം, പൂച്ചയ്ക്കൊരു സ്വഭാവമുണ്ട്. പൂച്ച പ്രസവിക്കുന്ന സമയത്ത് അവസാനത്തെ 2 ദിവസം ഇങ്ങനെ ഓടി നടക്കും പരിഭ്രാന്തിയായിട്ട്. അവസാനം അറിയാലോ, ആരും വരാത്ത, ആരും കയറാത്ത, ഒരു പരിപാടിയും നടക്കാത്ത ഒരു സ്ഥലം കണ്ടുപിടിച്ച് പൂച്ച അവിടെ കൂളായിട്ട് പ്രസവിക്കും. ഇപ്പൊ കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? അത് തന്നെ ഖജനാവ്. പറയാണ്, 5 മാസമായിട്ട് 10 ലക്ഷം രൂപയെ കൂടുതലുള്ള ഒരു ബില്ലും മാറില്ല ഖജനാവിൽ.
എന്നിട്ട് പ്രഖ്യാപനത്തോട് പ്രഖ്യാപനം. ഈ സാമ്പത്തിക വർഷത്തിന്റെ നാളെയാകുമ്പോൾ 11 മാസം പൂർത്തിയാവുകയാണ്. ഇനി ഫെബ്രുവരി മാത്രമേ ഉള്ളൂ, മാർച്ചിൽ തെരഞ്ഞെടുപ്പാണ്. കഴിഞ്ഞ വർഷത്തെ പദ്ധതി പ്ലാൻ, അതാണ് ഇന്നലെ പ്രസംഗിച്ചത്. അടുത്ത വർഷത്തേക്കുള്ള പ്ലാൻ. അടുത്ത വർഷത്തേക്കുള്ള പ്ലാൻ പ്രസംഗിച്ച ആളോട് ഞങ്ങളുടെ ചോദ്യം, കഴിഞ്ഞ ഒരു വർഷം ഈ സാമ്പത്തിക വർഷത്തെ പ്ലാനിൽ 11 മാസം, 12 മാസമുള്ളൂ ഇപ്രാവശ്യം, 13 അല്ല 12-ാമത്തെ മാസം ഇല്ല, ലാസ്റ്റ് മാസം ഇല്ല, 11 മാസം ഉള്ളൂ. ഇപ്പോ പൂർത്തിയായപ്പോൾ എത്ര ശതമാനം ചെലവാക്കി? 38%. 5 നയാ പൈസ ഇല്ല ഖജനാവിൽ, ഇല്ല. പിന്നെ പറയാണ് ശമ്പള പരിഷ്കരണ കമ്മീഷൻ ഏർപ്പെടുത്തും. 24-ൽ ഏർപ്പെടുത്തേണ്ടാണ്. ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ ഇപ്പൊ കാശ് കൊടുക്കേണ്ടി വന്നേനെ. ഇനി എന്താ, 5 മാസം പിടിക്ക് റിപ്പോർട്ട് തരാൻ. കാശ് കൊടുക്കേണ്ടതാരാ? അടുത്ത ഗവൺമെന്റ്. അടുത്ത ഗവൺമെന്റാണ് പൈസ കൊടുക്കേണ്ടത്. 1 ലക്ഷം കോടി രൂപയുടെ കടബാധ്യതകൾ പെൻഷൻകാർക്ക്, ജീവനക്കാർക്ക്, അധ്യാപകർക്ക് വരുത്തി വെച്ചിട്ടാ നിൽക്കുന്നത് ഈ ഗവൺമെന്റ് നിൽക്കുന്നത്. 1 ലക്ഷം കോടി രൂപയുടെ കടബാധ്യത. കേരളത്തിലെ മുഴുവൻ ഏകദേശം ക്ഷേമനിധികൾ തകർന്നു. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി, അംഗൻവാടി തൊഴിലാളി ക്ഷേമനിധി, തയ്യൽ തൊഴിലാളി ക്ഷേമനിധി, ക്ഷേമനിധികൾ തകരുകയാണ്. കോപ്പറേറ്റീവ് ബാങ്കുകളിൽ നിന്ന് പണമെടുക്കുകയാണ് 10,000 കോടി. അല്ലെങ്കിൽ തന്നെ തകർന്നു നിൽക്കുകയാണ് കോപ്പറേറ്റീവ് ബാങ്കുകൾ. അതിന്റെ മീതെ സർക്കാർ കടമെടുക്കുകയാണ്. കിഫ്ബിയുടെ പേരിലെടുത്ത കടം കൊടുക്കണം എന്നിപ്പോ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്നു. ദുർഭരണമാണ്, ദുർഭരണം. എന്നിട്ട് പോണ പോക്കിലോ, ഞാനിന്ന് തിരുവനന്തപുരം മുതൽ കൊല്ലം വരെ യാത്ര ചെയ്തപ്പോ ഒരു 100 ബോർഡുണ്ട് ഹോർഡിംഗ് വെച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് സർക്കാരിന്റെ ചെലവിൽ. തെരഞ്ഞെടുപ്പിൽ വെക്കേണ്ട ഹോർഡിങ്സ് സർക്കാരിന്റെ എംബ്ലം വെച്ച് ഹോർഡിങ്സ് വെച്ചിരിക്കുകയാണ്.